ബിഗ്‌ബോസ് സീസൺ സിക്സിൽ അപ്പോൾ ജിന്റോ കപ്പ് തൂക്കിയിരിക്കുകയാണ്. ജിന്റോയ്ക്ക് അർഹപ്പെട്ട കപ്പ് തന്നെയാണത്. ജിന്റോ അങ്ങനെ അവസാനം ആ ഒരു ചായ കപ്പിൽ തുടങ്ങി ജിന്റോ ആ കപ്പിനെ അങ്ങോട്ട് എടുത്തിരിക്കുകയാണ്. ജിന്റോയുടെ ജേണി വളരെ ഒരു വലിയ ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ജേണി തന്നെയായിരുന്നു. സെക്കൻഡ് പൊസിഷനിൽ അർജുനാണ് വന്നി അർജുനാണ് വന്നിരിക്കുന്നത്. പക്ഷേ അർജുനേക്കാളും കുറച്ചും കൂടെ ഒരു ഡിസർവിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് ജാസ്മിനാണ്. അർജുൻ എന്ന് പറയുന്നത് കുറേ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ആ ഒരു നോറയുടെ എന്താ പകർന്നാട്ടം പകർച്ച പകർന്നാട്ടെന്നോ ആ ഒരു ടാസ്കിൽ മാത്രമാണ് അർജുൻ എന്താണ് ഒരു ഒന്ന് ആക്റ്റീവായിട്ട് വന്നത്. അല്ലാതെ അർജുനായിട്ട് അവിടെ ഒരു കോൺട്രിബ്യൂഷനും ഒന്നും വലിയ ജാസ്മിന്റെ അത്രയ്ക്ക് അർജുൻ ഒട്ടും ഡിസർവിങ് അല്ലാന്ന് എനിക്ക് തോന്നിയിരുന്നു. പിന്നെ അർജുൻ വന്നിരിക്കും. പിന്നെ ജാസ്മിനാണ് മൂന്നാമത് വന്നത്. ജാസ്മിൻ, അഭിഷേക്, പിന്നെ ഋഷിയാണ്. ഫിഫ്ത്ത് പൊസിഷനിൽ വന്നിരിക്കുന്നത് ഋഷിയാണ്. എന്തായാലും ബിഗ്‌ബോസ് സീസൺ സിക്സ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര എന്താണ് വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു സീസൺ തന്നെയായിരുന്നു ബിഗ്‌ബോസ് സീസൺ സിക്സ്. അപ്പോൾ അതിലെ വിജയിയായിട്ട് നമ്മുടെ ജിന്റോ തന്നെ മാറിയിരിക്കുകയാണ്. എന്തെങ്കിലും അട്ടിമറിയൊക്കെ ബോട്ടിൽ വരുമോ എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ജിന്റോ തന്നെ കപ്പ് നേടിയിരിക്കുകയാണ്. ഇത് പ്രേക്ഷകരുടെ വിജയമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.